മാലിന്യത്തിലും കൈയിട്ട് വാരുന്നവരും മാലിന്യത്തിന്റെ ഓടകളിൽ മാത്രം ജീവിക്കുന്നവരുമാണ് കണ്ണൂർ കോർപറേഷൻ ഭരണക്കാരെന്ന് സിപിഎം ജില്ലാ സെക്രട്ടറി എംവി ജയരാജൻ. കണ്ണൂർ കോർപ്പറേഷനിലെ മാലിന്യ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ട് നടന്ന അഴിമതി അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് എൽഡിഎഫ് കോർപ്പറേഷൻ ഓഫീസിന് മുന്നിൽ നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എംവി ജയരാജൻ. വെള്ളോറ രാജൻ അധ്യക്ഷനായി.
ചേലോറ ട്രഞ്ചിംഗ് ഗ്രൗണ്ടിൽ നിന്നും കരാർ പ്രകാരം നീക്കം ചെയ്യേണ്ട മാലിന്യത്തിന്റെ അഞ്ചിലൊന്ന് മാത്രമാണ് നീക്കം ചെയ്തിട്ടുള്ളതെന്ന് എംവി ജയരാജൻ പറഞ്ഞു. 75,000 ക്യൂബിക് മീറ്റർ മാലിന്യമാണ് നീക്കം ചെയ്യേണ്ടത്. നീക്കിയതാവട്ടെ 24,000 ക്യൂബിക് മീറ്റർ മാത്രമാണ്. എന്നാൽ 75,000 ക്യൂബിക് മീറ്റർ നീക്കം ചെയ്തുവെന്ന് കള്ളരേഖയുണ്ടാക്കിയാണ് പണം തട്ടിയതെന്ന് എംവി ജയരാജൻ പറഞ്ഞു. ഇങ്ങനെ കള്ളക്കണക്കുണ്ടാക്കി കരാറുകാരും കോർപ്പറേഷൻ ഭരണക്കാരും കൂടി തട്ടിയെടുത്തത് 1.77 കോടി രൂപയാണെന്നും ജയരാജൻ പറഞ്ഞു. മാലിന്യത്തിൽ നിന്നുപോലും കൈയിട്ട് വാരുന്നവരാണ് കണ്ണൂർ കോർപ്പറേഷൻ ഭരണക്കാരെന്ന് ജയരാജൻ കുറ്റപ്പെടുത്തി.
സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് കണക്കെടുത്തത്. അങ്ങനെ കണക്കെടുത്തപ്പോൾ അവർ പറയുന്നത് 1.25 ലക്ഷം മാലിന്യം കൂടി ഉണ്ടായിരുന്നു. അതിൽ വർഷം 3 ആയിട്ടും നീക്കം ചെയ്യാൻ കഴിഞ്ഞത് ആകെ 24,000 ക്യൂബിക് മീറ്ററാണ്. അപ്പോ കരാർ പ്രകാരം നീക്കം ചെയ്യേണ്ട മാലിന്യത്തിന്റെ അഞ്ചിലൊന്ന് മാത്രമാണ് നീക്കം ചെയ്തത്. എന്നാൽ നീക്കം ചെയ്തതായി ഇവിടെ ഉണ്ടാക്കിയ കള്ളരേഖ 75,000 ക്യൂബിക് മീറ്റർ എന്നാണ്. ആ 75,000 ക്യൂബിക് മീറ്റർ നീക്കം ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടാണ് യഥാർത്ഥത്തിൽ വലിയ തുക കൈമാറിയത്. ആ തുക കൈമാറിയതിലാണ് 1.77 കോടി രൂപ കരാറുകാരും കോർപ്പറേഷൻ ഭരണക്കാരും ചേർന്ന് തട്ടിയെടുത്തത്. അത് പൂർണ്ണമായി കോർപ്പറേഷൻ ഭരണക്കാർ തട്ടിയെടുത്തോ എന്നുള്ളത് പരിശോധനയിലേ വ്യക്തമാവുകയുള്ളൂ. ഒരു കാര്യം വ്യക്തമാണ്, മാലിന്യത്തിലും കൈയിട്ട് വാരുന്ന, അഴുക്കുചാലിൽ മാത്രം ജീവിക്കുന്ന ഭരണക്കാരാണ് കണ്ണൂർ കോർപ്പറേഷൻ ഭരണക്കാർ.
N Sukanya, K K Jayaprakash, K P Prashant, C K Jamal തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.